Hello my guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നഖം, അതായത് നമ്മുടെ നഖമൊന്നും അത്ര വലിയ വൃത്തിയും വെടുപ്പൊന്നും ഉണ്ടാവണം എന്നില്ല. ചില സമയത്തൊക്കെ നഖത്തിൻ്റെ ഉള്ളിലൊരു ചളി കയറിയിരിക്കാം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ നേരിടലുണ്ടെന്ന് നിങ്ങൾക്കറിയാം. സോ നമുക്കത് പെട്ടെന്ന് തന്നെ ഇപ്പം നമുക്ക് സ്ഥലത്തൊക്കെ പോകണം, അപ്പം നമ്മുടെ നഖം ഭയങ്കര ക്ലീൻ അല്ല, ക്ലിയർ അല്ല എന്നൊക്കെ നമുക്ക് തോന്നുമ്പോൾ നമ്മൾ Nail പോളിഷൊക്കെ ഇടാറ്. പക്ഷേ ചില ആൾക്കാർക്ക് Nail polish ഇടുന്ന അത്ര ഇഷ്ടപ്പെടണമെന്നില്ല, ചിലർക്ക് നോർമലി നഖമാണ് ഇഷ്ടം. അപ്പോൾ അത് നമുക്ക് നല്ല അടിപൊളിയായിട്ടാക്കാൻ പറ്റും കേട്ടോ. ജസ്റ്റ് ഒരു ഒറ്റ സെക്കൻഡ് മതി, പോവാൻ നേരത്തെ ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ജസ്റ്റ് ഒരു പണിയാണ്, അത് വലിയ പണിയൊന്നുമല്ല, നിങ്ങൾക്ക് വേഗം തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാനത് വേഗം കാണിച്ചു തരാം. സോ നമ്മൾ കോൾഗേറ്റ് എടുക്കുക കേട്ടോ, വൈറ്റ് കോൾഗേറ്റ് എടുക്കാൻ നോക്കുക. ഇപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ നീല മഞ്ഞൊക്കെ ഉണ്ടാവും, അതൊന്നും എടുക്കരുത്. വൈറ്റ് കളർ തന്നെ ഈ ഒരു കോൾഗേറ്റ് എടുക്കാൻ നോക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ബ്രഷ്, അതായത് ഈ ഒരു ബ്രഷ് പല്ലുമ്മ തേക്കുന്ന ബ്രഷ് എടുക്കരുത്, നോർമലി ഉള്ള ബ്രഷ് എടുക്കുക. ഞാൻ നഖം ക്ലീൻ ചെയ്യുന്ന ഒരു ബ്രഷാണ് അത്. അപ്പോൾ അതിലോട്ട് നമ്മൾ എന്താ ചെയ്യുക, വെള്ളം നനച്ചിട്ട് ഈ ഒരു കോൾഗേറ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നഖം ഒന്ന് കഴുകിയിട്ട് ഡ്രൈ ആവാൻ പാടില്ല, നഖം വെള്ളം കൊണ്ട് തന്നെ വരണം. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുക, ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക, നഖത്തിൻ്റെ ഉള്ളിലൊക്കെ ആക്കി കൊടുത്ത് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നിങ്ങളുടെ വിചാരം നഖം കേട് വരും എന്നായിരിക്കും, ഒരിക്കലും നഖം കേട് വരില്ല. സോ ഞാനിത് ചെയ്തിട്ട് തന്നെ 2 ഇയേഴ്സോളം ആയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പമൊന്നുമില്ല. നമ്മൾ പല്ലേക്കുന്നില്ലേ, അതുപോലെ തന്നെ നഖത്തിനൊരു കുഴപ്പമില്ല. സോ നല്ല രീതിയിൽ തന്നെ ബ്രഷ് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നഖം ബ്രഷ് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കഴുകി കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ കഴുകി കൊടുക്കരുത്, ജസ്റ്റ് ചുമ്മാ ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. പിന്നെ ഈ ഒരു കാര്യം പറഞ്ഞുതരാം, ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നഖത്തിൻ്റെ ഉള്ളിലെ ചളി കംപ്ലീറ്റ് പോകുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് അണുക്കളോ കാര്യങ്ങളോ ഒന്നും വരുന്നതല്ല. ഭയങ്കര നല്ലൊരു കാര്യമാണ് നമ്മൾ ഈ ഒരു കോൾഗേറ്റ് ശരിക്കും നഖത്തിന്മേൽ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾ കഴുകിയിട്ട് വരിക. ഞാൻ കഴുകിയിട്ടുണ്ട്, നിങ്ങൾ നോക്കുക, നല്ലൊരു വെള്ള കളർ നമുക്ക് കിട്ടും. സാധാരണ നമ്മളൊരു, എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ Nail polish ഉണ്ടല്ലോ, വൈറ്റ് Nail പോളിഷൊക്കെ നമ്മൾ ഇടാറുണ്ട് നമ്മളെ വളർന്ന നഖത്തിന്മേലൊക്കെ. പക്ഷെ അതേപോലെ തന്നെ ആയിരിക്കും നമ്മൾ ഈ കോൾഗേറ്റ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് Nail പോളിഷിൻ്റെ ആവശ്യം ഇല്ല. സോ നമ്മൾ ഇനി എന്താ ചെയ്യണമെങ്കിൽ നനച്ച നഖം ഉണ്ടല്ലോ, അതിന്മേലുള്ള ഇപ്പം നമ്മുടെ ഈ ഒരു ബ്രഷുമേൽ ഓൾറെഡി ആ ഒരു കോൾഗേറ്റ് ചെറുതായിട്ടിരിക്കും. സോ അത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു വളർന്ന നഖത്തിന്മേൽ ഉള്ളിലോട്ട് ആക്കി കൊടുക്കുക കേട്ടോ. കാരണം വെള്ള നഖം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഞാൻ അങ്ങനെ ഒന്നുകൂടി ചെയ്യാറുണ്ട്, എഗെയിൻ ഒന്നുകൂടി ചെയ്യും. പിന്നെ ഞാൻ കഴുകാറില്ല, പിന്നെ ഞാനത് ഉണക്കാൻ വെക്കും. സോ പിന്നെ ഞാൻ ആ ലെവലിലേക്ക് നടക്കലാണ്. നല്ല അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നത് ഇതൊരു 2 ദിവസം 3 ദിവസം അങ്ങനെ നല്ലപോലെ പോകട്ടോ. പിന്നെ ഒരു കാര്യം വെച്ചാൽ നമ്മുടെ തലയിൽ ചളിയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സോ അത് പിന്നെ പിടിക്കും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മളിപ്പോൾ പുറത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ വേഗം ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കൊരു, അതായത് ചിലർ Nail polish ഇടുമ്പോൾ വൃത്തി ക്ലീനൊന്നും ആവലില്ല. അപ്പോൾ നമ്മളിത് ഇതുപോലെ വേഗം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നഖം നല്ല ക്ലീനായിട്ട് ഇരിക്കുന്നതാണ്. സോ ഇത് ഞാൻ മാത്രമല്ല, വേറും കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട്, പക്ഷെ അത് ആരോടും പറയില്ല എന്നേ ഉള്ളൂ. സോ ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ പിന്നെ കഴിയുന്ന നഖമൊന്നും കഴുകിയിട്ടില്ല, അതേപോലെ തന്നെ ഉണക്കാൻ വെച്ച്. സോ ഇങ്ങനെ ആയിക്കണം, നല്ല ഭംഗിയില്ലേ, കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു കാര്യമാണ്, ഞാൻ ഡെയിലി ചെയ്യുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ കോൾഗേറ്റ് യൂസ് ചെയ്താൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് വിചാരിക്കുന്നവരോട് പറയണം, ഒരിക്കലും പ്രശ്നം ഉണ്ടാവില്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിലും കോൾഗേറ്റ് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ.
എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ബോയ്സ് ആണെങ്കിലും ശരി, എല്ലാവർക്കും യൂസ് ചെയ്യാൻ നമ്മുടെ കാലുമല്ലുള്ള, അതായത് നമ്മുടെ കാലുമല്ലുള്ള നഖവും നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, പിന്നെ കഴുകണോ വേണ്ടെന്നൊക്കെ ഡൗട്ട് ഉണ്ടാവും. കഴുകൊന്നും വേണ്ട, ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഓക്കെ, ടേക്ക് കെയർ, ബൈ.